ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദീപയും പിന്നെ താരയും കൂടെ അമ്പലത്തിലേക്ക് പോവുക. ആ താരെ ഉച്ചയാകുമ്പോഴത്തേക്കും തിരിച്ചു വരണം. ആ ഇന്ന് കിരൺ മോൻ്റെയും കല്യാണി മോളുടെയും പേരിലാണ് പൂജ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പൂജാരിക്ക് ദക്ഷിണ കൊടുക്കണം. പൂജാരിക്ക് ദക്ഷിണ കൊടുത്താലേ പൂജയ്ക്ക് ഫലം ഉണ്ടാവും. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിൽ മനോഹർ വന്ന് നിൽക്കുന്നത്. മനോഹറിനെ കണ്ടതും നമ്മുടെ താര ദേഷ്യപ്പെട്ട് തുറിച്ചു നോക്കുക. അപ്പോൾ ദീപ, നിനക്ക് മനോഹറിനെ കണ്ട ഭയങ്കര ദേഷ്യമാണല്ലേ താരെ? അത് പിന്നെ ഇല്ലാതിരിക്കുമോ, എനിക്കറിയാം ദേഷ്യം ഉണ്ടാവണം. പക്ഷെ മനോഹറിനെ പോലെ തന്നെ ഒരുത്തിയാണ് സരയും. അത് മാത്രമല്ല, അമ്മയെ സ്നേഹിക്കുന്ന മകളായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് അവൻ്റെ സ്വഭാവമുള്ള അവൾക്ക് ഇനിയിപ്പോൾ നമ്മൾ സഹതാപം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല സരയു, സോറി താരെ. എന്തായാലും എൻ്റെ മോനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. അവനെ ഞാൻ തള്ളിക്കളഞ്ഞില്ലേ? അവൻ്റെ സ്വഭാവം അറിഞ്ഞിട്ടാണ് ഞാൻ അവനെ തള്ളിക്കളഞ്ഞത്. അതുപോലെ തന്നെയാണ് താരയുടെ മകളും. അവളും അവനും ഒരേ സ്വഭാവമുള്ളവർ, ആണും പെണ്ണും ആണെന്ന് മാത്രം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താര ഇങ്ങനെ ദീപ ഇങ്ങനെ ഉപദേശിക്കുക. ഈ സമയം രണ്ടുപേരും കൂടെ അങ്ങ് പോവുക. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മനോഹർ ആലോചിക്കുക, അപ്പോൾ താരയും ദീപയും പോവുക, ഇനി അവിടെ ആരുടെയും കാറും കാണുന്നില്ലല്ലോ, കല്യാണി ഇല്ലെന്നാ തോന്നുന്നേ, എന്നാ പിന്നെ ഗംഗയെ വിളിച്ച് കാര്യം പറയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഫോൺ എടുത്ത് ഗംഗയെ വിളിക്കുക. ആ ഹലോ, എടാ ഗംഗാപ്രസാദേ. എന്താടാ മനോഹറെ? അത്യാവശ്യമായിട്ട് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീയേ ഇപ്പൊ അപ്പുറത്തെ വീട്ടിൽ വന്നാൽ അവിടെ ആരുമില്ല, കിരണിനെ കാണണമെങ്കിൽ കണ്ടേച്ച് പോവുകയും ചെയ്യാം. അത് കേട്ടതും സത്യമാണോടാ നീ പറയുന്നേ? അതെ, അവൻ്റെ അമ്മായി അമ്മയും പിന്നെ വേറൊരുത്തി ഉണ്ടല്ലോ താര, അവളും കൂടെ ഇപ്പൊ ക്ഷേത്രത്തിലേക്ക് പോയിന്നാ തോന്നുന്നേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്ന പോലെ എനിക്ക് തോന്നിയത്. പിന്നെ ആ കല്യാണിയുടെ കാറാണെങ്കിൽ ഇവിടെ ഇല്ല. പിന്നെ ആകെ മൊത്തത്തിലൊരു വേലക്കാരി മാത്രമേ ഉണ്ടാവൂ. നീ ഒരു കാര്യം ചെയ്, ഇങ്ങോട്ട് പോരെ, എന്നിട്ട് അവൻ്റെ കരണം നോക്കി രണ്ടെണ്ണം പൊട്ടിക്ക്. അതിനുശേഷം നീ തിരിച്ചു പോയിക്കോ. ഞാൻ മുകളിലത്തെ ജനലിലൂടെ താഴെ ആരെങ്കിലും വന്നാ നിന്നെ അറിയിക്കാം, എന്താ പോരെ? അത് കേട്ടതും ഉം മതിയടാ, thanks എടാ, ഞാൻ ഇപ്പം തന്നെ വരാം എന്നും പറഞ്ഞുകൊണ്ട് മാ ഗംഗാപ്രസാദ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ കിരൺ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോഴേക്കും ഗംഗാപ്രസാദ് ബൈക്കിൻ്റെ ഹോണ് ഭയങ്കരമായിട്ട് അടിച്ചുകൊണ്ട് അകത്തെ ഗേറ്റിനകത്തേക്ക് വരികയാണ്. ഗേറ്റും കടന്ന് അകത്തേക്ക് വരുന്ന ഗംഗാപ്രസാദിൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടതും കിരൺ ജനൽ വഴി എത്തി നോക്കി. ഗംഗാപ്രസാദിനെ കണ്ടതും പെട്ടെന്ന് തന്നെ കയ്യിൽ ആ ബാൻഡേജ് എടുത്തിട്ടിട്ട് കിരൺ അവിടെ ഇങ്ങനെ കിടക്കുക. ഈ സമയം ഗംഗാപ്രസാദ് ബൈക്കിൽ നിന്നും ഇറങ്ങി ചുറ്റും നോക്കി, ആരുമില്ല. പതുങ്ങി പതുങ്ങി പിന്നെ അമ്പുറത്തേക്ക് വരിക. അവിടെ വന്നപ്പോൾ ആ ചേച്ചി തുണി അലക്കുമായിരുന്നു, ശാന്തേച്ചി. തുണി അലക്കുന്ന ചേച്ചിയുടെ അടുത്തേക്ക് പതുങ്ങി പതുങ്ങി ചെന്ന് പോക്കറ്റിൽ നിന്നും ഒരു കർച്ചീഫ് എടുത്ത് ആ ചേച്ചിയുടെ മുഖം നന്നായിട്ട് അമർത്തി പൊത്തി. അതിനുശേഷം കുറേ ശബ്ദം ഇട്ടെങ്കിലും ആ ചേച്ചിക്ക് അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായില്ല. അവിടെ മയങ്ങി വീണു. മയങ്ങി വീണ ശാന്തേച്ചിയെ സ്റ്റെപ്പിൽ ചാരി കിടത്തിയിട്ട് ഗംഗാപ്രസാദ് പതുക്കെ പതുക്കെ അകത്തേക്ക് കയറി. എന്നിട്ട് നേരെ കിരണിന്റെ മുന്നിലേക്ക് ചെന്നു. എല്ലാം അറിയുന്നുണ്ടെങ്കിലും ഒന്നും അറിയാത്തതുപോലെയുള്ള കിരണിന്റെ കിടപ്പ് കാണണേ. കിരൺ അങ്ങനെ കിടക്കുന്നുണ്ട്. ഗംഗാപ്രസാദ്, എടാ ഞാൻ ആരാണെന്ന് നിനക്കും നിന്റെ ഭാര്യയ്ക്കും മനസ്സിലായല്ലേ?
എന്നാ കേട്ടോ, നീ വിചാരിക്കുന്നതിനേക്കാളും ക്രിമിനലാ ഞാൻ, ഇന്റർനാഷണൽ ക്രിമിനൽ. ഹ, അങ്ങനെയുള്ളപ്പോൾ എന്നെ തേടിയേ എല്ലാവരും എത്തൂ. അതുകൊണ്ട് തന്നെ നീ സൂക്ഷിക്കണം കിരണേ. ഹ, എന്തായാലും നീ ഓർമ്മയില്ലാതെ കിടക്കുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. എടാ, അന്ന് നീ നിന്നെ തല്ലാൻ നിന്റെ അങ്കിളുടെ ആൾക്കാരാണ് വന്നെങ്കിലും അവരിൽ നിന്നൊക്കെ നിന്നെ രക്ഷിച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവനാടാ നിന്നെ തല്ലി അവസ്ഥയിലാക്കിയത്. എടാ, നീ ഒന്നോർത്തോ, ഞാൻ എന്ത് തെറ്റ് ചെയ്താലും എനിക്ക് വേണ്ടി ജയിലിൽ പോകാൻ പല ആൾക്കാരുമുണ്ട്. അതുപോലെ അവരെന്ത് തെറ്റ് ചെയ്താലും ഞാനും പോവും. അതുകൊണ്ട് തന്നെ ജയിലിൽ കിടക്കുന്ന കാര്യത്തിൽ എനിക്ക് പേടിയൊന്നുമില്ല. ഇപ്പം ഞാൻ ജയിലിലേക്ക് പോയിട്ട് വന്നത് പോലും മറ്റൊരുത്തൻ ചെയ്ത തെറ്റിന് വേണ്ടിയാ. അതുകൊണ്ട് ജയിലിൽ പോയി കിടക്കാനോ ജയിലിൽ പോയി കിടന്ന് തിരിച്ചിറങ്ങാനോ എനിക്ക് അധികം ബുദ്ധിമുട്ടില്ല. ഹ, പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയും നിനക്ക് പ്രിയമുള്ളവരും ഒക്കെ വെറുതെ ഇരിക്ക ചാകാണ്ടിരിക്കണമെങ്കിൽ ഞാൻ പറയുന്നത് നീ കേൾക്കണം. നിന്റെ ഭാര്യയോടും നിന്റെ കുടുംബക്കാരോടും കാർത്തിക എന്ന് പറയുന്നവളെയും ലക്ഷ്മി എന്ന് പറയുന്നവളെ മറന്നേക്കാൻ പറഞ്ഞേരെ. ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം എന്താണെന്നറിയാലോ. ക്രിമിനലായ ഞാൻ നിന്നെയും നിന്റെ കുടുംബത്തെയും ഇല്ലാതാക്കും. ഇപ്പം തന്നെ നിന്റെ അച്ഛന് തല്ല് കിട്ടി. ആ, അതൊക്കെ ഞാൻ കാരണമാണെന്ന് ചിന്തിച്ചോ. നിന്റെ അച്ഛൻ ഇപ്പോൾ ഇതേ ഒരു മൂലയ്ക്ക് മാറിയിരിക്കുക. ദേ, എന്നെ തോപ്പിക്കാൻ വിചാരിക്കാൻ എന്നെ തോപ്പിക്കാമെന്ന് വിചാരിക്കണ്ട. ഈ ഗംഗാപ്രസാദേ പതിമടങ്ങ് ശക്തനാ, പതിമടങ്ങ് ശക്തൻ. ഈ ഗംഗാപ്രസാദ് ഒന്ന് വിചാരിച്ച അത് നടന്നിരിക്കും. ഇനിയിപ്പോ നിനക്കൊക്കെ അവളെ വിട്ടു പിരിയാൻ പറ്റുന്നില്ലെങ്കിൽ ഏ അവളോടൊക്കെ ഒന്ന് ഉപദേശിക്ക്, സ്വത്തുക്കളൊക്കെ എനിക്ക് നേടിത്തരാൻ. ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് അധികം നീ ഒന്നൊക്കെ മനസ്സിലാക്കിക്കോ, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മുട്ടുകാല് കിരണിന്റെ കഴുത്തിന് കുത്തിയിട്ട് അവൻ ഒരുപാട് ഭീഷണിപ്പെടുത്തുക. ഇതെല്ലാം കേട്ടിട്ട് കിരണിന് ദേഷ്യം വരുന്നുണ്ട്. ഓ, നിനക്കിപ്പോ എന്നെ കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ടാവും അല്ലേ? എന്നെ തല്ലാനുള്ള ദേഷ്യം നിനക്ക്. എനിക്ക് ആരോഗ്യമില്ലാത്തതുകൊണ്ടാണ് നീ അത് ചെയ്യാത്തതെന്ന് എനിക്കറിയാം. എന്നാലും ഒരു കാര്യം ഞാൻ പറയടാ, എന്നേക്കുമായി ഇതുപോലെ കിടക്കണ്ടായെങ്കിൽ മര്യാദയ്ക്ക് കാർത്തികയെയും ലക്ഷ്മിയെയും നിന്റെ ജീവിതത്തിൽ നിന്നും പറിച്ചു മാറ്റിക്കോ. ഇല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ഗംഗാപ്രസാദാ പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ വീണ്ടും കിരണിന്റെ താടി കൂത്തി പിടിക്കുക. ദേ, നിന്റെ ഭാര്യയുണ്ടല്ലോ കല്യാണി, അവൾക്ക് പറഞ്ഞു കൊടുത്തേരെ ഈ ഗംഗാപ്രസാദ് ആരാണെന്ന്. അവളോട് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പറ. ഇല്ലെങ്കിൽ ഈ ഗംഗാപ്രസാദിന്റെ തനി സ്വരൂപം അവൾ കാണും. എന്തൊക്കെയായാലും ഈ ഗംഗാപ്രസാദ് ഒരിക്കലും പിന്മാറിപ്പോകുന്നവനല്ല. കിട്ടേണ്ടത് കിട്ടിയാലേ ഗംഗാപ്രസാദ് അടങ്ങൂ. അതുകൊണ്ട് ഗംഗാപ്രസാദ് ആഗ്രഹിച്ചത് ഗംഗാപ്രസാദിന് കിട്ടിയിരിക്കണം. മനസ്സിലായോടാ? എന്നെ എന്നെ തീർക്കാമെന്ന് നീയും നിന്റെ കുടുംബവും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കൊക്കെ തെറ്റി. എന്നെ തീർക്കാൻ വന്നാലുണ്ടല്ലോ നീയൊക്കെ തീർന്നു പോകത്തേ ഉള്ളൂ കിരൺ. അതുകൊണ്ട് അധികം താമസിക്കാതെ നിന്റെ കുടുംബം ഇല്ലാതാവണ്ട എങ്കിൽ എത്രയും പെട്ടെന്ന് കാർത്തികയെ ഉപേക്ഷിച്ച് അങ്ങ് പൊയ്ക്കോ. മനസ്സിലായോടാ കൊള്ളത്തേണ്ടി പട്ടി, ഞാനിപ്പോ പോവുക എന്നും പറഞ്ഞുകൊണ്ട് കിരണിന്റെ താടി കുടിച്ചൊരൊറ്റ തള്ളു തള്ളിയിട്ട് ഗംഗാപ്രസാദ് അങ്ങ് പോവുകയാണ്. ഗംഗാപ്രസാദ് പോയി വണ്ടിയുടെ ശബ്ദം അങ്ങ് മാഞ്ഞു കഴിഞ്ഞതും കിരൺ ചാടി എഴുന്നേറ്റു. കയ്യിലിരുന്ന ഗ്ലൗസ് വലിച്ചൂരി. അതിനുശേഷം കിരൺ ആലോചിക്കുകയാണ്, എൻ്റെ കവളത്ത് കുത്തിപ്പിടിച്ചവൻ്റെ കയ്യും കാലും തല്ലി ഓടിക്കാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, പിന്നെ ഞാനത് ചെയ്യാത്തത് എല്ലാം ഓർത്തുകൊണ്ട് തന്നെയാ. എന്തായാലും അതിനുള്ള സമയമായിട്ടില്ല. എടാ ഗംഗാപ്രസാദേ, നിന്നെ ഇടിച്ച് തകർത്ത് ഇവിടെ ഇടാൻ എനിക്ക് അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല. എന്തായാലും ഞാനത് അതിനു വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി. നീ ആഗ്രഹിക്കുന്നത് പോലെ കാർത്തികയുടെ അച്ഛൻ്റെ സ്വത്തുക്കൾ നിനക്ക് കിട്ടാനും പോകുന്നില്ല. കാർത്തികയെ നിനക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. എൻ്റെ അച്ഛനെ തല്ലിയതുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിട്ടൊന്ന് കരുതണ്ടടാ. നിനക്കുള്ള കുറി ഞാൻ ഒരുക്കി കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം കിരൺ ആലോചിക്കുകയാണ്, ഈശ്വര, ശാന്തേച്ചി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ശാന്തേച്ചി എവിടെ പോയി? ഈശ്വര, ശാന്തേച്ചിയെ കാണുന്നില്ലല്ലോ, ശാന്തേച്ചി എവിടേക്കാ പോയത്? ശാന്തേച്ചി, ശാന്തേച്ചി എന്നും പറഞ്ഞുകൊണ്ട് കിരൺ എല്ലായിടത്തും വിളിക്കുക, കാണുന്നില്ല. ബാക്കിൽ നിന്ന് തുണി അലക്കിക്കൊണ്ടിരുന്ന ആ ശാന്തേച്ചിയുടെ അടുത്തേക്ക് നമ്മുടെ കിരൺ ഓടിച്ചെല്ലുക. അപ്പോൾ ശാന്തേച്ചി അവിടെ ബോധം കെട്ട് കിടക്കുന്നു. കിരൺ ആകെ പേടിച്ചു പോയി. ഈശ്വര, ശാന്തേച്ചിക്ക് എന്താ പറ്റിയേ? ശാന്തേച്ചി, ശാന്തേച്ചി എഴുന്നേക്ക്, ശാന്തേച്ചി, ശാന്തേച്ചി എന്നും പറഞ്ഞ് കുറേ വിളിച്ചു. ഒരു രക്ഷയുമില്ല. ഈശ്വര, അവൻ എന്തെങ്കിലും ചെയ്തോ എന്തോ എന്നും ആലോചിച്ചുകൊണ്ട് കിരൺ പെട്ടെന്ന് തന്നെ വെള്ളം എടുത്തോണ്ട് വന്ന് ശാന്തേച്ചിയുടെ മുഖത്ത് കളിക്കുക. അപ്പോഴേക്കും ശാന്തേച്ചി അനങ്ങി. ഹാവൂ, ഇപ്പോഴാ കിരണിന്റെ ശ്വാസം ഒന്ന് നേരെ വീണത്. ചേച്ചി എന്താ പറ്റിയേ? ഓ, ഒന്നും പറയണ്ട മോനെ, തുണി അലക്കിക്കൊണ്ടിരുന്ന എൻ്റെ മുഖത്ത് ആരോ വന്ന് അമർത്തി, അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ എൻ്റെ ബോധം പോയി എന്നും ശാന്തേച്ചി കരഞ്ഞോണ്ട് പറയാ. അത് വേറെ ആരും ആയിരുന്നില്ല ശാന്തേച്ചി, അവനായിരുന്നു ആ ഗംഗാപ്രസാദ്. അവൻ മോനെ എന്തേലും ചെയ്തോ? അവൻ എന്നെ ഒന്നും ചെയ്യില്ലല്ലോ ചേച്ചി, ഞാൻ തളർന്നു കിടക്കുമല്ലേ, അത് അവന് സന്തോഷമുള്ള കാര്യമായതുകൊണ്ട് അവനെന്നെ അത്ര പെട്ടെന്നൊന്നും ഒന്നും ചെയ്യില്ല. അത് കേട്ടതും നമ്മുടെ ശാന്തേച്ചി, ഈശ്വര, അവനെ പേടിക്കണം മോനെ, അങ്ങനെ അവനെ വെറുതെ വിട്ടാൽ പറ്റില്ല. അവനങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയും അവൻ വരും, എല്ലാവരും ഉപദ്രവിക്കും, അവനെ പേടിക്കണം, അവനെ നിസ്സാരക്കാരനായിട്ട് കാണണ്ട. മയക്കുമരുന്നും ഉറങ്ങാനുള്ള മരുന്നും ഒക്കെ അവൻ കയ്യിൽ കൊണ്ടു നടക്കുന്നുണ്ട്, ആയുധവും. അങ്ങനെയുള്ളപ്പോൾ അവനെ നമ്മൾ സൂക്ഷിച്ചേ മതിയാവൂ. അവനെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് പേടിയാവുക മോനെ. എൻ്റെ ഹൃദയം ഇപ്പോഴും പടപടാന്നിടിക്കുന്നു, പേടിച്ചിട്ട് കയ്യും കാലും വിറയ്ക്കുന്നു. തുണി അലക്കിക്കൊണ്ടിരുന്ന എൻ്റെ പിന്നിലൂടെ അവൻ വന്നതുപോലും ഞാൻ അറിഞ്ഞില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ക്രിമിനൽ ആയതുകൊണ്ടല്ലേ അവൻ അങ്ങനെയൊക്കെ വരാൻ കഴിയുന്നേ. അതുകൊണ്ട് അവനെ സൂക്ഷിക്കണം, അവനെ സൂക്ഷിക്കാതിരിക്കരുത് മോനെ, അവനെ പേടിച്ചേ പറ്റൂ. എൻ്റെ അച്ഛനെ തകർത്തവനാ, എൻ്റെ അച്ഛനെ തല്ലിയവനാ. അവനെ തല്ലാൻ എനിക്ക് ഒരു മിനിറ്റ് പോലും വേണ്ട. പക്ഷെ ഞാനത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? എനിക്ക് കുറച്ചും കൂടെ സമയമുണ്ട്. അത് കഴിഞ്ഞിട്ടേ ഞാൻ കിടക്കുന്നിടത്ത് നിന്ന് എഴുന്നേക്കൂ. അവനെ അന്നേരം ഞാൻ തീർക്കും. ഇപ്പം ഞാൻ പതുങ്ങിയിരിക്കുന്നത് ഒരു ദിവസം പായാൻ വേണ്ടി തന്നെ ചേച്ചി. അവനെ ഞാൻ വെറുതെ വിടില്ല. ഇല്ല മോനെ, അവൻ നിസ്സാരക്കാരനല്ല. നമ്മളൊക്കെ വിചാരിക്കുന്നത് പോലെ അവൻ നിസ്സാരക്കാരനായിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും ഇവിടെ സംഭവിക്കില്ലായിരുന്നു. ഇപ്പൊ തന്നെ നോക്ക്, ഇവിടെ ആരും ഇല്ലാത്ത വിവൻ വിവരം അവൻ എങ്ങനെ അറിഞ്ഞു? അത് വേറെ ആരും അല്ല ചേച്ചി, എനിക്കറിയാം, അവിടെ അപ്പുറത്ത് കിടക്കുന്ന മോൻ്റെ അങ്കിളായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ സൂക്ഷിക്കണം. അയൽപക്കത്ത് ശത്രുക്കളുള്ളപ്പോൾ നമ്മൾ ഇവിടെ ഒറ്റയ്ക്കാവുന്നത് ശരിയല്ല മോനെ. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കൂ. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. ചേച്ചി പേടിക്കണ്ട, ഒന്നും കൊണ്ടും പേടിക്കണ്ട. എന്തായാലും അവനിനി ഒന്നും ചെയ്യാൻ പറ്റില്ല ചേച്ചി, ചേച്ചി ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം നമ്മുടെ ശാന്തിയാണെങ്കിൽ പേടിച്ച് വിറച്ചിരിക്കുക. അപ്പോൾ കിരൺ നേരെ അകത്തേക്ക് അകത്തേക്ക് പോവുകയും ചെയ്തു. ഈ സമയമാണെങ്കിൽ കല്യാണിയാണ് കാണിക്കുന്നത്. സോ റോൾഡ് ഗോൾഡൊക്കെ വെച്ചിട്ട് ഇവനിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. മനോഹറിനെ ഈ സ്വർണ്ണമൊക്കെ കാണുമ്പോൾ കണ്ണ് തള്ളും. അവനെ ബുദ്ധിയുള്ളവനാ, കുടില ബുദ്ധി. അങ്ങനെയുള്ളപ്പോൾ അവനിതൊക്കെ കണ്ട റോൾഡ് ഗോൾഡാണെന്ന് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയാ ഞാൻ നയനയോട് പറഞ്ഞ് പ്രത്യേകം ഡിസൈൻ ചെയ്യിച്ചത്. റോൾഡ് ഗോൾഡ് ആണെങ്കിലും ശരിക്കും സ്വർണം പോലെയുണ്ട്. അത് ശരിയാ, സ്വർണം തീ പിടിച്ച വിലയാ. അപ്പൊ പിന്നെ കല്യാണം കഴിഞ്ഞാലും സ്വർണ്ണാഭരണങ്ങളൊക്കെ മാറ്റിവെച്ച് നിതയ്ക്ക് ഇതിട്ടോണ്ട് നടക്കാം എന്നും നമ്മുടെ നിഷയും പറയുക. അത് കേട്ടതും നിത ഭയങ്കര സന്തോഷത്തിലിരിക്കുക. ഈ സമയം ആ ചേച്ചി ഈ ഡിസൈനൊക്കെ എനിക്കൊന്ന് ഫോട്ടോ അയച്ചു തരണേ, ഇതൊക്കെ അച്ഛനോട് പറഞ്ഞ് ഇതേ മോഡലിൽ തന്നെ എനിക്ക് പണിയിപ്പിക്കാനാ. അത് കേട്ടതും അതൊന്നും വേണ്ട മോളെ, മോൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് നയനയോട് പറഞ്ഞാൽ മതി, അതുപോലത്തെ ഡിസൈൻ എൻ്റെ ഫ്രണ്ട് വരച്ചു തരും. ആ അവളെ ഡിസൈനിങ്ങിലും മിടുക്കിയ മിടുമിടുക്കി എന്നും പറയണം. അത് കേട്ടതും എല്ലാവരും ചിരിക്കുക. എന്തായാലും എനിക്ക് സന്തോഷായി. അവനെ പോലെ ഒരുത്തനെ ഇങ്ങനെ നമ്മൾ പറ്റിക്കാൻ പോവല്ലേ. ആ പക്ഷേ അങ്ങനെ നമ്മൾ പറ്റിക്കുമ്പോഴും അവൻ ബുദ്ധിയുള്ളവനാണേ. ഒരുപാട് പെണ്ണുങ്ങളെ പറ്റിച്ചവൻ അത്ര പെട്ടെന്ന് പറ്റിക്കപ്പെടുവൊന്നുമില്ല. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും മനോഹർ എന്ന് പറയുന്നവനെ തീർക്കാൻ നമുക്കുള്ള ഏക മാർഗമാണ് ദാ വന്ദന എന്ന വരുൺ. വരുണേ ഓർമ്മയുണ്ടല്ലോ, കല്യാണ ദിവസം ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞ് വരുൺ നിൽക്കുമ്പോൾ അവൻ്റെ കണ്ണ് തള്ളണം, കണ്ണ് മഞ്ഞളിക്കണം. അത് പിന്നെ ഇല്ലാതിരിക്കോ ചേച്ചി? ഈ സ്വർണം കണ്ട ആരെങ്കിലും പറയോ റോൾഡ് ഗോൾഡാന്ന്? ഹും, എന്തൊരു രസമായി ഈ സ്വർണം കാണാൻ. ഏതെങ്കിലും കള്ളന്മാരെടുത്തോണ്ട് പോയാൽ പോലും അവര് പറ്റിക്കപ്പെടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ചിരിച്ചും കളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണിക്ക് കിരണിന്റെ കോള് വരിക. ആ ഹലോ കിരണേട്ടാ. കല്യാണി നീ ഒന്ന് എത്രയും പെട്ടെന്ന് ഇവിടം വരെ വരണം. എന്താ കിരണേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊക്കെ വന്നിട്ട് പറയാം, ചെറിയൊരു പ്രശ്നമുണ്ട്, നീ വാ എന്നും പറയാണ്. ആ ശരി കിരണേട്ടാ. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. എന്താ ചേച്ചി, എന്തു പറ്റി? എന്നെ കിരണേട്ടൻ വിളിക്കുക, ഞാനൊന്ന് ചെല്ലട്ടെ. ആ എത്രയൊക്കെ സന്തോഷം ഉണ്ടെങ്കിലും മനസ്സ് നിറയെ പേടിയും ടെൻഷനും ഉണ്ട്. ആ ഗംഗാപ്രസാദ് അവൻ വെറുതെ ഇരിക്കില്ല, എൻ്റെ ആങ്ങളെക്കാളും ക്രിമിനൽ അവൻ. അതുകൊണ്ട് തന്നെ പേടിച്ച് വെറ പേടിച്ച ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. ആ ഞാനൊന്ന് പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവരൊക്കെ പോവുക. ഗംഗാപ്രസാദ് അവനെ ഒന്ന് നേരിട്ട് കണ്ടിരുന്നെങ്കിലും അവൻ്റെ മൂക്കിടിച്ച് ഞാൻ പരത്തി തന്നെ എന്നും വരുൺ. വേണ്ട വരുൺ, വെറുതെ എടുത്തു ചാടണ്ട, അവൻ അത്ര നിസ്സാരക്കാരനല്ല. ഗംഗാപ്രസാദിനെ ഒരിക്കലും നമുക്ക് നേരിടാൻ കഴിയില്ല. അങ്ങനെയുള്ളപ്പോ ഗംഗാപ്രസാദിന്റെ പേരും പറഞ്ഞ് നീ പോയി അവനെ ഇടിച്ചാലേ ഏ ചിലപ്പോ ചോര തുപ്പുന്നത് വരുണായിരിക്കും. അതുകൊണ്ട് വേണ്ട, വരുണിനെ കാത്ത് ഒരു പെൺകുട്ടിയുണ്ട് നിത, നിതയ്ക്ക് വേണ്ടി ഇനി ജീവിക്കുക, അതാ വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൊ വരുൺ നിതയെ നോക്കി ചിരിക്കുക, നിത വരുണിനെയും. ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്.
കല്യാണി വീട്ടിലെത്തിയതും ശാന്തേച്ചി വാതിക്കെ തന്നെയുണ്ട്. എന്താ ചേച്ചി, എന്തേലും പ്രശ്നമുണ്ടോ? എൻ്റെ മോളെ തുണി അലക്കിക്കൊണ്ടിരുന്ന എൻ്റെ ബാക്കിലൂടെ വന്നവൻ എൻ്റെ മൂക്ക് പൊത്തി ബോധം കെടുത്തി. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, ബാക്കിയെല്ലാം കിരൺ സാറിനോട് ചെന്ന് ചോദിക്കേ എന്നും പറയുക. അത് കേട്ടതും കല്യാണി പേടിച്ച് വിറച്ച് കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഈ സമയം കിരണിൻ്റെ അടുത്ത് ചെന്നതും കല്യാണി ചോദിക്കുക, എന്താ കിരണേട്ടാ, എന്ത് പറ്റി? അവനിവിടെ വന്നായിരുന്നോ? ആ വന്നു കല്യാണി, വന്നു. അമ്മയും ഏ താരാൻ്റെയും കൂടെ അമ്പലത്തിൽ പോയ സമയത്താ അവൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നിട്ട് അവൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാന്ന് നിനക്ക് കേൾക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുക. എൻ്റെ നെഞ്ചത്ത് മുട്ടുകാല് കുത്തി അമർത്തി അവൻ പറഞ്ഞ ഓരോ കാര്യവും എനിക്കിപ്പോഴും മനസ്സിലേക്ക് കടന്നു വന്നോണ്ടിരിക്കുക. എന്നാലും എൻ്റെ കിരണേട്ടൻ്റെ നെഞ്ചത്ത് മുട്ടുകാല് കുത്തി അമർത്തിയവനോട് എനിക്ക് പൊറുക്കാൻ കഴിയില്ല, കഴിയില്ല കിരണേട്ടാ. സാരമില്ല കല്യാണി, അതിനുള്ള നേരമായിട്ടില്ല. എനിക്കറിയാലോ അവനെ എന്ത് ചെയ്യണമെന്ന്. ബോധം കെട്ട് കിടക്കുന്ന എന്നെ, അവനെ സോറി ഓർമ്മയില്ലാതെ കിടക്കുന്ന എന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കാന്ന് വിചാരിച്ചായിരിക്കും അവൻ വന്നത്. പക്ഷെ അവൻ കൂടുതൽ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഞാൻ എഴുന്നേറ്റ് അവൻ്റെ കരണ അടിച്ചു തകർത്ത് എല്ല് നുറുക്കിയിട്ടേ ഇവിടെ നിന്ന് വിടുവോളായിരുന്നു. എന്നാ ഞാനത് ചെയ്യാതിരുന്നത്. കുറച്ചും കൂടെ നമുക്ക് സമയമുണ്ട്. അവനെ എന്തായാലും നമുക്ക് ഇനിയും പഠിക്കാനുണ്ട്. അവൻ വരട്ടെ, എന്തായാലും നമ്മൾ പതിയിരിക്കുന്നത് പായാനാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ കല്യാണി. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ ഗംഗാപ്രസാദ് ഇനി വന്നാ അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്ന കാര്യം ഞാൻ ഏറ്റു. വെറുതെ വിടില്ല ഞാൻ അവനെ. ഓരോന്നും മനസ്സിൽ കുറിച്ചിട്ടുകൊണ്ടേയിരിക്കുക. ഹ കാർത്തിക കാർത്തികയെ വെറുതെ കാർത്തികയെ നമ്മൾ സഹായിക്കരുതെന്നും കാർത്തികയുടെ കാര്യത്തിൽ ഇടപെടരുതെന്നുമാണ് അവൻ പറയുന്നത്. അങ്ങനെ പറയുന്നവനോട് നമ്മളിനി എന്താ പറയേണ്ടത്? അവനെ മുള്ളുകൊണ്ടെടുക്കുക തന്നെയല്ലേ നല്ലത്. അതെ കിരണേട്ടാ, ഇനി അവനെ വെറുതെ വിടരുത്. എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ ഈ അഹങ്കാരം അങ്ങ് അവസാനിപ്പിക്കണം. ഗംഗാപ്രസാദിന് സ്വത്തിനോടുള്ള മോഹം ഇല്ലാതാക്കണം. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോണം. ഏത് കടമ്പ കടക്കേണ്ടി വന്നാലും കടക്കണം. ഇനി കിരണേട്ടനെ ഒറ്റയ്ക്കൂടെ ഇട്ടേച്ച് പോകാൻ എനിക്ക് പേടിയുണ്ട്. എന്തിനാ പേടിക്കുന്നേ? ഹ അവനെ അധികമൊന്നും എൻ്റെ അടുത്ത് കളിക്കില്ല. കുറച്ചു നേരം എന്നെ ഭീഷണിപ്പെടുത്തും. അത് കഴിഞ്ഞ് അവൻ തിരിച്ചു പോകും അവൻ്റെ പാട് നോക്കി. അങ്ങനെ എന്നെ ഭീഷണിപ്പെടുത്തിയ എന്താ സംഭവിക്കുന്നതെന്ന് അവനറിയില്ലല്ലോ. ഹ പിന്നെ കണ്ണ് തുറക്കുമ്പോൾ അവൻ ഹോസ്പിറ്റലിലായിരിക്കും. അവൻ സാധാരണ ക്രിമിനൽ അല്ല കല്യാണി, അവൻ ഭയങ്കര വലിയ ക്രിമിനലാ. അവൻ എന്നോട് പല കാര്യങ്ങളും പറഞ്ഞു. അവൻ എന്ത് തെറ്റ് ചെയ്താലും അതിൻ്റെ പേരിൽ ജയിലിൽ കിടക്കാൻ ആൾക്കാരുണ്ടെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവനെയും നിന്റെ ആങ്ങളെയും നിന്റെ അച്ഛനെയും പിന്നെ അപ്പുറത്ത് കിടക്കുന്ന എൻ്റെ അങ്കിളെയും ഒക്കെ സൂക്ഷിക്കണം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ പറയണം. അത് കേട്ടതും കല്യാണി ഞെട്ടുകയാണ്. അപ്പോൾ ഇതും അടിപൊളി വിശേഷമാണ് ഇനി നടക്കാമെന്ന് ആരും മിസ് ചെയ്യരുത്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.